കവിത കടവിലെ കുളിരോളങ്ങൾ. രചന നൗഷാദ് മൂത്തേടത്ത്. പുഴയോടൊരു പ്രണയമായി പതിവായ പകലുകൾ, പാരിലെ പല കാര്യങ്ങൾ പങ്കുവെക്കുന്ന പടവുകൾ, പാഞ്ഞു പോകുന്ന പരലുകളാൽ പുളകം പലകുറി പകർന്നതും ഓർത്തുവെക്കാൻ ഓമനിക്കാൻ ഒക്കെയും നല്ല നാളുകൾ. കടവിലെ കുളിരോളത്തിൽ കൗതുകം കണ്ട നാളുകൾ, കാലനങ്ങാത്ത കുളിമുറിയേക്കാൾ കരളുമനങ്ങുന്ന നീന്തലുകൾ. കതിരോന്റെ കന്നിക്കിരണങ്ങളാൽ കുളിരുമാറ്റുന്ന കൂട്ടുകാർ, കാലമേറെ കഴിഞ്ഞാലും കൊഴിയില്ലെൻ നാടിൻ്റെ നന്മകൾ. തുഴകളാലകലുന്ന വള്ളവും തഴുകിയണയുന്ന തെന്നലും ഓലമടയുന്ന ഓരവും ഓടിമറയുന്ന ഓളവും ചകിരി തല്ലുന്ന താളവും വള്ളപ്പുരയുടെ മേളവും കണ്ണിലലിയും കാതിലലയും കടവിലെ കൊച്ചു കൗതുകം. ആഴ്ന്നു മുങ്ങിയാറ്റുമണൽ വാരുമാൾ പെരുമാറ്റമെപ്പോഴും ആർത്തി മൂത്തൊരു കൊല്ലിയല്ലേൽ ആഴം കൂട്ടുവതില്ലല്ലോ. ആറാട്ടുകടവിലെ ആനയും ഈന്തലിലയുടെ ഇമ്പവും മൺചിരാതിനായി മരോട്ടിയും മാഞ്ഞു പോകവതില്ലല്ലോ. കടവിലടിയുന്ന എക്കലും കരളിലടിയുന്ന കൊഴുപ്പും കരുതലോടെ നീന്തിയാൽ കാശനങ്ങാതെ തടഞ്ഞിടാ. കരകൾ രണ്ടും കോർത്തിണക്കും കടത്തുകാരന്റെ തോണിയും കരങ്ങൾ രണ്ടും കോർത്തിണക്കും കൂട്ടുകാരുടെ കേളിയും. കാതങ്ങളെത്ര കടന്നാലും കെട്ടടങ്ങാതെ ഓർത്തിടാം. മാനത്ത് ചാന്തിട്ട് മറയുവോളം കടവത്ത് താരകൾ തെളിയുവോളം വേലിയിറക്കത്തിൽ വേണ്ടുവോളം വേലിയേറ്റത്തിൻ താളമേളം മുങ്ങാങ്കുഴിയിട്ട് പൊങ്ങുവോളം, മുങ്ങാതനങ്ങാതെ കിടക്കുവോളം, മങ്ങാതെ മായാതെ കിടക്കുവാണേ മനതാരിലെന്നും ഈ കടവിലോളം.